ബെല്ലടിച്ചാലോടി വന്ന ക്ലാസ് എടുക്കും സാറ്, ഉച്ചക്കഞ്ഞിക്കുപ്പ് നോക്കാനോടിയെത്തും സാറ്. ദാസപ്പൻ സാറ്, നമ്മുടെ ദാസപ്പൻ സാറ്. വൈകി വന്ന കുട്ടികളെ പുറത്ത് നിർത്തില്ലേ, എന്റെ കൊച്ചനുജൻ പാച്ചു വന്ന് കല്ലെറിഞ്ഞില്ലേ. വൈകി വന്ന കുട്ടികളെ പുറത്ത് നിർത്തില്ലേ, എന്റെ കൊച്ചനുജൻ പാച്ചു വന്ന് കല്ലെറിഞ്ഞില്ലേ. ഏറുകൊണ്ട് വീണ സാറ് ചാടിയെണീറ്റ് ചോര തൂത്ത ശേഷം വീണ്ടും പോയി ക്ലാസ് എടുത്തില്ലേ. ദാസപ്പൻ സാറ്, നമ്മുടെ ദാസപ്പൻ സാറ്.
നോക്കി, ഒരുത്തനില്ലേ കുറച്ച് ദിവസമായിട്ട് എന്റെ ഫോണിൽ വിളിച്ചിട്ട് വെറുതെ ശല്യം ചെയ്യാ. നമുക്ക് സ്റ്റേഷനിൽ പോയിട്ട് ഒരു പരാതി കൊടുത്താലോ?
അതിന്റെ ഒന്നും ആവശ്യമില്ല, നീ ആ നമ്പർ ബ്ലോക്ക് ചെയ്തിട്ടാ മതി.
ഉം, ബ്ലോക്ക് ചെയ്യണോ? ഞാൻ അവനെ പേടിച്ചിട്ട് എന്റെ ഫോണിൽ സിം തന്നെ മാറ്റി. എന്നിട്ടൊരു കാര്യവുമില്ല, ഇപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ വരാൻ വഴിയില്ലാലോ. നീ എന്തായാലും ഒരു കാര്യം ചെയ്യ്, എന്റെ പേഴ്സിൽ ഒരു സിം ഉണ്ട്, അത് ഇങ്ങോട്ട് എടുത്തിട്ട് വാ.
మాయమ్మ పేరు తలవనోళ్ళు లేరు మేస్త్రి.
എന്നാ ഇനി നീ ഈ സിം ഉപയോഗിച്ചാ മതി, ഇനി ആരുടെ ശല്യം ഉണ്ടാവില്ല.
ആ.
ഹലോ, ആരാ?
ആരാന്നോ? നിനക്കെന്നെ അറിയില്ല അല്ലടാ. നിന്നെ പേടിച്ചിട്ട് ഞാൻ വീണ്ടും സിം മാറ്റിയിട്ടുണ്ട്. ഇനി നീ എന്നെ എങ്ങനെ വിളിക്കാന്ന് എനിക്കൊന്ന് കാണണല്ലോ.
എന്തു പറ്റി?
മാമൻ പറഞ്ഞ ഇടിയും മിന്നലും മഴയും വരണ എല്ലാം ഊരിയിട്ടിട്ട് കിടക്കാൻ.
അയ്യോ, നിങ്ങൾ തുണി ഊരിട്ടിട്ട് കിടക്കാനല്ല പറഞ്ഞേ, ഫ്രിഡ്ജിന്റെ ടിവിയുടെ ഒക്കെ കണക്ഷൻ ഊരിട്ടിട്ട് കിടക്കാനാ പറഞ്ഞ.
പിന്നെ നമ്മൾ ആദ്യ രാത്രിയല്ലേ ഇന്ന്? ഞാൻ ഇവിടം വെച്ചൊരു സാധനം കാണിക്കട്ടാ.
ചേട്ടന് ഇഷ്ടാണെങ്കി കാണിക്ക. കഴിഞ്ഞോ?
ഇനി ഗുഹയ്ക്കകത്തൂടെ പോണ ട്രെയിനുണ്ട്. ഗുഹ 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 കൂ ഗുഹ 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 ഗുഹ.
ഈ ട്രെയിൻ എവിടെ പോണെന്ന് പറഞ്ഞ?
കാസർഗോഡ്.
ഒരു വർഷം എടുത്താലേ ഇത് പോകുന്ന എനിക്ക് തോന്നുന്നില്ല. പ്ലെയിനും കൂടി വിടാത്തെന്ത്?
ട്രെയിൻ അറിഞ്ഞൂടാ, പഠിച്ചിട്ട് നാളെ കാണി.
വിക്രമേട്ടാ, വിക്രമേട്ടാ, ലിപ്സ്റ്റിക് കൂടുതലാണോ?
ലിപ്സ്റ്റിക് ഇട്ടാ നീ?
അറിയുന്നില്ലേ? യോ, എന്റെ ചുണ്ടിന്റെ ചുമന്ന കളർ കൊണ്ടായിരിക്കും അറിയാതെ. ശരിക്കും ഞാൻ ഇട്ടായിരുന്നു ഏട്ടാ.
ലിപ്സ്റ്റിക് ഇട്ടായിട്ട് തോന്നിയില്ല.
ശരിക്കും
ലിപ്സ്റ്റിക് ബക്കറ്റിൽ ഒഴിച്ചിട്ട് ചുണ്ട് അതിനകത്ത് മുക്കിയെടുത്ത പോലെ ഉണ്ട്.
എന്തിനു ചെയ്തു എന്ന് ആരെങ്കിലും അന്വേഷിച്ചോ? പോട്ടെ, നമ്മൾ ആനയുടെ ചന്തിയിലൊട്ടിച്ച പോസ്റ്ററെങ്കിലും ആരെങ്കിലും കണ്ടോ?
എവിടെ?
ഒരു മിനിറ്റ്. ആമാ.
ഫ്രിഡ്ജിന്റെ മുകളിലിരുന്നാണോ? നാലായിരത്തി എഴുന്നൂറ്റി പത്ത് രൂപ. ഞാൻ കണ്ടില്ല. ഇല്ല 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 ഇല്ല, അറിയാം അറിയാം. ഇല്ല ഇല്ല, ഞാൻ വരില്ല. കഴിച്ചിട്ട് കിടന്നു. ഞാനൊരു മീറ്റിംഗിലാണ്, പിന്നെ വിളിക്കാം. നമ്മളെവിടെ പറഞ്ഞു നിർത്തി?
ആനയുടെ അതാണ്.
ഇയാളുടെ ഹൃദയം കല്ലാണോ? എത്ര നാളായി ഞാൻ പുറകെ നടക്കുന്നു.
എനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നു, പാവം.
അയാളുടെ മുഖം നോക്ക്, വാ തുറന്ന മുത്തുകൊഴിയോ.
ഇപ്പൊ വല്ലതും കയറി സംസാരിച്ചാൽ പ്രേമമാണെന്ന് പറഞ്ഞു കയറി ഒട്ടും. അയ്യോ വേണ്ട.
എങ്ങനെ ഇയാളെ കൊണ്ടൊന്ന് മിണ്ടിക്കുന്നേ?
ടീച്ചറെ, ഞാൻ സുമേഷിന്റെ അച്ഛനാണ്. ടീച്ചർക്ക് എന്നെ കാണാൻ നല്ല ആഗ്രഹമുണ്ടെന്ന് മോൻ വന്ന് പറഞ്ഞായിരുന്നേ.
ആഗ്രഹ? ഞാനിപ്പോ പറഞ്ഞു.
അച്ഛനെ വിളിച്ചിട്ട് ക്ലാസ്സിൽ കയറിയാ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ വരൂല ടീച്ചറെ, അതാണ്.
കോഴി ജിങ്കാര പൂങ്കോഴി ജിങ്കാര പൂങ്കോ.
ആദ്യം പഠിച്ചത് തറ,
പിന്നെങ്ങനെ നന്നവനാ പറ, എങ്ങനെ നന്നവനാ.
ആദ്യം പഠിച്ചത് തറ, പിന്നെങ്ങനെ നന്നവനാ പറ, എങ്ങനെ നന്നവനാ.
കണ്ടു വളർന്നത് കുപ്പി, അത് കൊണ്ടു നടന്നതെന്റെ അപ്പൻ, പിന്നെ എങ്ങനെ നന്നവനാ പറ, എങ്ങനെ നന്നവനാ.
പാതി പുഴുങ്ങിയ മുട്ട അത് കൂട്ടിയടിച്ചത് പട്ട, പിന്നെ എങ്ങനെ നന്നവന പറ, എങ്ങനെ നന്നവന,
എങ്ങനെ നന്നവനാ.
കൂട്ടിന് നാലു പേരുണ്ട്, നാട്ടിലെ ചീത്ത പേരുണ്ട്, കൂട്ടിന് കിട്ടിയ പെണ്ണും മന്തിക്ക് കട്ടയ്ക്ക് കൂടാറുണ്ട്, പിന്നെ എങ്ങനെ നന്നവന പറ, എങ്ങനെ നന്നവന പറ, എങ്ങനെ നന്നവന.
അതെ, ഞാനൊരു കുസൃതി ചോദ്യം ചോദിക്കട്ടെ? നിങ്ങളും ഒരു സുന്ദരിയായിട്ടുള്ള ഒരു പെണ്ണും നടുക്കടലില് വഞ്ചിയിൽ ഒറ്റപ്പെട്ടു പോയി. അയ്യോ സന്തോഷം നോക്ക്.
സന്തോഷല്ല, നീ പേടിയാണ്. അയ്യോ, കടലിലൊക്കെ ഒറ്റപ്പെട്ടിട്ട് എന്ത് ചെയ്യും?
അപ്പൊ ആ വഞ്ചി നീങ്ങണെങ്കിലേ നാല് പേര് തുഴഞ്ഞാ മാത്രമേ വഞ്ചി നീങ്ങുള്ളൂ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും?
ഞാൻ കുസൃതിയായിട്ടുള്ള ഉത്തരം പറയട്ടെ.
ആ,
ഞാനും ആ സുന്ദരിയായ പെണ്ണും കൂടി ജീവിക്കും. എന്നിട്ട് അവള് എന്റെ രണ്ട് കുട്ടികളെ പ്രസവിക്കും. അപ്പൊ ഞങ്ങൾ നാല് പേരാവും. അങ്ങനെ നാല് പേര് കൂടി തുഴഞ്ഞ് കരക്കെത്തും.
ആ കരക്കെത്തുമ്പോഴേ അവിടെ പങ്കായം പിടിച്ച് ഞാൻ നിൽക്കണ്ടാവും.
തുഴയാനാ?
അല്ല, അവിടെ തുടക്കെടുത്ത് നിങ്ങളെ കൊല്ലാൻ.
അപരാഹ്നത്തിന്റെ അനന്ത പഥങ്ങളിൽ ആകാശ നീലിമയിൽ അവൻ നടന്നകന്നു. ഭീമനും യുധിഷ്ഠിരനും ബീഡി വലിച്ചു. സീതയുടെ മാറുപിളർന്ന് രക്തം കുടിച്ചു ദുര്യോധനൻ. ഗുരുവായൂരപ്പന് ജലദോഷമായിരുന്നു അന്ന്. അമ്പലത്തിന്റെ അകാൽ വിളക്കുകൾ തെളിയുന്ന സന്ധ്യയിൽ അവൾ അവനോട് ചോദിച്ചു, ഇനിയും നീ ഇതുവഴി വരില്ലേ ആനകളെയും തെളിച്ചുകൊണ്ട്?
മറിയം പിത്ത ഇത്താത്തേ, മറിയം പിത്ത ഇത്താത്തേ, മറിയം പിത്താത്തേ.
എന്തൊക്കെ മീനാ പണ്ടേക്കലുള്ളത്?
കോലി കോലി കൊട്ടയില് കടപ്പുറം കോലി, ആ വോലി വോലി വേണമെങ്കിൽ പൊരിച്ച് തിന്നോളി.
കാലി കാലി കെട്ടിയോന്റെ കീശയും കാലി, ജോലി ജോലി അത് പോയി.
അലമത്തി അമ്പമ്പോ അലമത്തി വാങ്ങി തിന്നോളി, അലമത്തി അമ്പമ്പോ അലമത്തി.
അയില ചൂര വാള വങ്കട.
ആദ്യം നിന്റെ വായടാ. എടി, കടലിൽ കിടക്കുന്നതിന്റെ കാര്യമല്ലേ ചോദിച്ചത്?
പിന്നെ
നിന്റെ ചരുവത്തിൽ എന്നാ മീനുണ്ടെന്നാ ചോദിച്ചത്?
ഞണ്ടും കൊഞ്ചും.
ഞാനും കൊഞ്ചും കൊഞ്ചും നിർത്തും.
അടിയും കിട്ടും, ആ, അതാ ശരീരത്തിന് നല്ലത്. പറഞ്ഞ മനസ്സിലായല്ലോ.